Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു frock എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. ഈ ഒരു നൈറ്റി മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മീറ്ററിനാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ് ഇഷ്ടമായപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു frock സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ്സും അതേ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള Ruffle sleeves പോലെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആദ്യം നമുക്ക് യോക്ക് പോർഷനാണ് കേട്ടോ വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ അത് ഇതേപോലെ നാലാക്കിയിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഇനി വീതി എടുത്തിട്ടുള്ളത് ഞാൻ പതിനൊന്ന് ഇഞ്ചാണ്. ഇതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് പതിനാലര ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ പതിനാലര ഇഞ്ച് ഇതേപോലെ നമ്മുടെ ആ ഒരു ഭാഗം ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈനും കൂടി ഒന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് ആറര ഇഞ്ചാണ്. ആം ഹോൾ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് ഇതേപോലെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ഒരു ലൈൻ പോലെ ഒന്ന് വരച്ചെടുക്കാം. ചെസ്റ്റ് നമുക്ക് വരുന്നത് ഒമ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് പതിനൊന്ന് ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സൈഡ് ഇതേപോലെ നമുക്കൊരു എൽ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഷേപ്പ് എടുത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് എട്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ചേർത്തിട്ട് ഇതേപോലെ പത്ത് ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം വരച്ച ആ ഒരു പതിനൊന്ന് ഇഞ്ചിൻ്റെ ആ ഒരു മാർക്കിങ്ങും പത്തിഞ്ചും ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇനി ആം ഹോളിൻ്റെ അവിടെ നിന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആ കോർണറിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കുഴിച്ചിട്ടൊന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത ഭാഗത്തിലൂടെ നമുക്ക് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ യോക്ക് പോർഷൻ രണ്ടും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് തുണി ഞാൻ രണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി വരുന്നത് പതിനാറര ഇഞ്ചാണ് കേട്ടോ. സ്കേർട്ട് പോർഷൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരിക അപ്പം മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ. സ്കേർട്ട് പോർഷനിലെ സൈഡിൽ മാത്രം പ്ലീറ്റ്സ് വരുന്ന രീതിയിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് യോക്ക് പോർഷൻ്റെ നമ്മൾ ഇതേപോലെ രണ്ടാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം രണ്ട് ഇഞ്ചിൽ ഇതേപോലെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ച് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡും രണ്ട് ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ ബാക്കിലും ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സ്കേർട്ട് പോർഷൻ്റെ ഇതേപോലെ കറക്റ്റായിട്ട് വെക്കാം. എന്നിട്ട് സൈഡിൽ നമ്മൾ എക്സ്ട്രാ സീം അലവൻസ് കൊടുത്തിട്ടുള്ള ആ ഒരു രണ്ട് ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ നമുക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത വരെ ഇതേപോലെ ഒന്ന് പ്ലീറ്റ്സ് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. പ്ലീറ്റ്സിൻ്റെ വീതിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അധികം വീതിയില്ലാത്ത പ്ലീറ്റ്സാണ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ട് ഇഞ്ച് എത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ പിന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണ്ട. അടുത്ത രണ്ട് ഇഞ്ച് വരെ ഇതേപോലെ പ്ലീറ്റ്സ് ഇല്ലാണ്ട് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം വീണ്ടും ഇതേ രീതിയിൽ നമ്മൾ ബാക്കിയുള്ള പോർഷൻ ഫുള്ളായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. എക്സ്ട്രാ രണ്ട് ഇഞ്ച് അവിടെ ഇതേപോലെ ഒന്ന് വിട്ട് കൊടുക്കുക. അതിനനുസരിച്ചിട്ട് വേണം നമ്മുടെ ഈ ഒരു തുണി വെട്ടിയെടുക്കാനായിട്ട്.
അങ്ങനെ ഇതേ ഞാൻ ആ ഒരു ലെവലിൽ കറക്റ്റ് പ്ലീറ്റ്സ് നോക്കിയിട്ട് ഇതേ രീതിയിൽ ഇതേ തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവ്സ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ വീതി വരുന്നത് പതിനേഴ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് വരുന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ എട്ട് ഇഞ്ചിനെ ഞാൻ ഇതേപോലെ നാല് ഇഞ്ച് നാല് ഇഞ്ചാക്കിയിട്ട് രണ്ട് സ്ലീവ്സിനും ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. സ്ലീവ്സിനായിട്ട് നമുക്ക് വേറെ ഇനി തുണിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ നാലിഞ്ചിൽ രണ്ട് ലൈന് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കണത് കേട്ടോ. അതിനുശേഷം ഈ ഒരു അറ്റത്തായിട്ട് മാത്രം ഇതേപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു വരച്ച മാർക്കിങ്ങിലൂടെ നമ്മുടെ സ്ലീവ്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്കിത് രണ്ടാമത്തെ സ്ലീവ്സും ആ ഒരു മാർക്കിങ്ങിലൂടെ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ ബാക്ക് പോർഷനാണ് കേട്ടോ ആദ്യം കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചും അതേപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത് ആറ് ഇഞ്ചുമാണ്. അത് ഇതേപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ബോക്സ് വരച്ചെടുക്കാം. അതിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ഇതേപോലെ റൗണ്ട് നെക്കാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് നമ്മുടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ലെങ്ത് ആയിട്ട് എടുത്തിട്ടുള്ളത് അഞ്ച് ഇഞ്ചും വിഡ്ത്തായിട്ട് എടുത്തിട്ടുള്ള രണ്ടേ മുക്കാൽ ഇഞ്ചുമാണ്. അത് ഇതേപോലെ ഒരു എൽ ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ അടിയിലായിട്ട് ഒരു ഇഞ്ചും അതേപോലെ തന്നെ മേലെയായിട്ട് ഒന്നര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് അവിടെയും ഇതുപോലെ നമുക്കൊരു യു ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. പിന്നെ ആ ഒരു എൽ ഷേപ്പിൻ്റെ ഉള്ളിലും ഒരു യു ഷേപ്പ് തന്നെയാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. ഇനി കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് അതിലൂടെ തന്നെ നമുക്ക് ഈ ഒരു നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രണ്ട് നെക്ക് വരെ അത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഫ്രണ്ട് നെക്കിൽ വെക്കാനായിട്ട് രണ്ട് വള്ളി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇത് ഒന്നര ഇഞ്ച് വീതിയിൽ ഇതേപോലെ ഞാൻ രണ്ട് പീസ് തുണി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ പീസും കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ആ ഫ്രണ്ട് നെക്കിലേക്ക് വരുന്ന ആ ഒരു രണ്ട് വള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചീത്ത വശത്തേക്കായിട്ട് ഇതേപോലെ തുണി രണ്ടാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ അതിൻ്റെ സൈഡിലൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി എക്സ്ട്രാ വരുന്ന പീസൊക്കെ ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ബാക്കിൽ നിന്ന് നമുക്ക് ഇതേപോലെ ഈർക്കിളിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതുപോലെ നമുക്ക് മറിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും കമ്പിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്കിത് നല്ല വശത്തേക്ക് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ ബാക്ക് നെക്കാണ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എക്സ്ട്രാ തുണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു ലൈനിങ് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ നല്ല വശത്തായിട്ട് ഈ ഒരു ലൈനിങ് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു കാലിഞ്ച് ഗ്യാപ്പിൽ ഇത് ഇതേപോലെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ദേ ഇതേപോലെ എക്സ്ട്രാ വരുന്ന ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസ് നമുക്കൊരു അര ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഇതേപോലെ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ നോച്ചസും കൂടി ഇട്ട് കൊടുക്കാം. ലൈനിങ്ങിൻ്റെ തുണി ഇതേപോലെ ചീത്ത വശത്തേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നെക്ക് പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന ലൈനിങ് ഇത് ഇതേപോലെ ഉള്ളിലേക്കായിട്ടൊന്ന് മടക്കിയിട്ട് നമുക്ക് അത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വള്ളി ഇതേ നെക്കിൻ്റെ ദേ ഈ ഒരു രണ്ട് സൈഡിലായിട്ട് ആദ്യം ഒന്ന് ഒരു വട്ടമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ദേ ഇതേ രീതിക്ക് രണ്ട് വള്ളിയും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ദേ നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസും കൂടി വെച്ചതിന് ശേഷം സാധാരണ നമ്മൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന പോലെ തന്നെ ഫ്രണ്ട് നെക്കും ഇതേപോലെ തന്നെ മറിച്ചെടുത്തിട്ട് പതിച്ചും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടിഞ്ച് ഗ്യാപ്പിൽ വിടുക ആദ്യം. അതിനുശേഷം നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത വരെ ഫ്രിൽസ് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ പ്ലെയിൻ ആക്കിയിട്ടിടുക. എന്നിട്ട് അടുത്ത രണ്ട് ഇഞ്ച് വരുമ്പോൾ ഇതേപോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ രീതിക്ക് തന്നെ ഫ്രണ്ടും ബാക്കും ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡറാണ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതേ നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്ത് വെക്കുക. ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷോൾഡറിൻ്റെ അവിടെ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ രണ്ട് ഷോൾഡറിൻ്റെയും ആ ഒരു ജോയിനിങ്ങും ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവ്സാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതേ ചീത്ത വശത്തേക്ക് ആക്കിയിട്ട് ഇതേപോലെ അര ഇഞ്ചിലൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ദേ ഇതേപോലെ ഒന്ന് നമുക്ക് അടിവശം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് സ്ലീവ്സും ഇതേ രീതിയിൽ അടി മടക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം മേലെ നമുക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പ്ലീറ്റ്സിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ചെറിയ പ്ലീറ്റ്സ് ആയിരിക്കും ഒന്നും കൂടി കാണാനായിട്ട് ഭംഗി. അങ്ങനെ ദേ നമ്മൾ ആ ഒരു മാർക്കിങ് ചെയ്ത ആ ഒരു ലൈൻ വരെ ഇതേപോലെ ചെറിയ രീതിയിലെ പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വേണമെങ്കിലും നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ട് ഇതേപോലെ നമ്മുടെ സ്ലീവ്സ് ജോയിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ എനിക്കൊന്നും കൂടി എളുപ്പമായിട്ട് തോന്നണത് ഇതായതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തെന്നുള്ളൂ. ദേ അങ്ങനെ ദേ രണ്ട് സ്ലീവ്സും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവ്സ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് സ്ലീവ്സിൻ്റെ നല്ല വശം ഈ ഒരു ടോപ്പിൻ്റെ നല്ല വശം ഇതേപോലെ വെക്കുക. എന്നിട്ടൊരു അര ഇഞ്ച് ഗ്യാപ്പിൽ ഇതേപോലെ ഒന്ന് സ്ലീവ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഷേപ്പ് എത്രയാണോ അത് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് അതും കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്കിനി ഇതിൻ്റെ ഫൈനൽ റിസൾട്ടും കൂടി ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനലായിട്ടുള്ള നമ്മുടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട്. അപ്പോൾ ഫ്രണ്ടിൽ ഇതേ ഇതേപോലെ രണ്ട് വള്ളി കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ അതങ്ങനെ കെട്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
പിന്നെ ഇതേ നമ്മുടെ റഫിൾ സ്ലീവ്സും ഇതേപോലെ തന്നെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലീറ്റ്സ് ആകുമ്പോഴാണ് ഒന്നും കൂടി കാണാനായിട്ട് ഭംഗി. പിന്നെ ഇതേ ഈ ഒരു ടോപ്പിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഇതേപോലെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. സെൻറ്റർ പാർട്ടിൽ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.